കപ്രിക്കാട് കോടനാട് കാട്ടാന പരിശീലന കേന്ദ്രത്തിലെ ആനയായ abhimanue മദപ്പാടിൽ കഴിയുകയാണ്. പാപ്പാന്മാർക്ക് മദപ്പാടിലും ആനയുടെ അടുത്ത് ചെല്ലാൻ കഴിയും, അവനെ പരിചരിക്കാൻ കഴിയും. ഒരു പൂച്ചക്കുട്ടിയെപ്പോലെ വളരെ സൗമ്യനായി abhimanue നിൽക്കുന്ന കാഴ്ച ആരെയും അമ്പരപ്പിക്കുന്നതാണ്. എങ്കിലും കാഴ്ചക്കാരുടെ കണ്ണിൽപ്പെടാതെ ദൂരെ മാറ്റിയാണ് ഇപ്പോൾ അഭിമന്യുവിനെ വനംവകുപ്പ് അധികൃതർ സംരക്ഷിച്ചിട്ടുള്ളത്. സൗമ്യനായി നിൽക്കുന്ന abhimanue ആരുടെയും ശ്രദ്ധ ആകർഷിക്കുന്ന കാട്ടാന തന്നെ. മദപ്പാടിൽ ഒരാനയ്ക്ക് ഇത്രയും സൗമ്യനായി പെരുമാറാൻ കഴിയുമോ എന്ന് ആശങ്കപ്പെടുത്തുന്ന വിധത്തിലാണ് അഭിമന്യുവിൻ്റെ പ്രവർത്തനങ്ങൾ. കോടനാടെത്തുന്ന ആനപ്രേമികളിൽ ഭൂരിപക്ഷവും കാണാൻ ആഗ്രഹിക്കുന്ന ആനകളിൽ ഒന്ന് തന്നെയാണ് abhimanue. അഭിമന്യുവിൻ്റെ നീരുകാലത്തിന് എല്ലാ ആശംസകളും. വിജയകരമായി നീരുകാലം പൂർത്തിയാക്കട്ടെ എന്ന് VMPRADEEPmedia ഒരിക്കൽ കൂടി ആശംസിക്കുന്നു.